കൈമെയ് മറന്ന് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കായുള്ള ദിനം. ചരിത്രത്തിൽ എല്ലാ കാലവും അടയാളപ്പെടുത്തിയ തൊഴിലാളി വർഗ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. എട്ട് മണിക്കൂർ തൊഴിലെന്ന അവകാശം നേടിയെടുത്ത മെയ് ദിനം.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ.
എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം. തൊഴിലാളി നേടിയെടുത്തതാണ് ഈ അവകാശം. ചോര ചിന്തിയ തൊഴിലാളി വർഗ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ മെയ് ദിനവും. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന വർഷങ്ങളിലാണ് തൊഴിലാളി വർഗത്തിന്റെ വർഗസമരം ആരംഭിച്ചത്. അമേരിക്കയിൽ ആരംഭിച്ച പോരാട്ടമാണ് ഇന്ന് എട്ട് മണിക്കൂറായി തൊഴിൽ സമയം ക്രമീകരിച്ചതും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്നിന് അമേരിക്കയിലെ Federation of Organised Trade and Labour Union എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ചിക്കാഗോയിൽ എൺപതിനായിരത്തിലധികം തൊഴിലാളികൾ ഒത്തുകൂടി. നാല് തൊഴിലാളികളാണ് അന്നുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. പിന്നാലെ മെയ് നാലിനുണ്ടായ ഹേ മാർക്കറ്റ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇന്നും അജ്ഞാതം. ലോകമെമ്പാടുമുള്ള തൊഴിലാളികളെ സംഘടിച്ച് ശക്തരാകാൻ പ്രേരിപ്പിച്ച ഹേമാർക്കറ്റ് കൂട്ടക്കൊലയിലുണ്ടായ രക്തച്ചൊരിച്ചിലാണ് മെയ് ദിനത്തിന്റെ അടിത്തറ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിനായി പാരീസിൽ സംഘടിപ്പിച്ച ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ലോക തൊഴിലാളി കോൺഗ്രസിലാണ് മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആചരിക്കാനുള്ള നിർദ്ദേശമുയർന്നത്. അഞ്ച് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ നടന്ന ഇന്റർനാഷണൽ സോഷ്യൽ കോൺഫറൻസിൽ മെയ് ദിനം എന്ന തൊഴിലാളി ദിനമുണ്ടായി. ഇന്ന് തൊഴിലിടങ്ങളിലുണ്ടായ എല്ലാ അവകാശങ്ങളും തൊഴിലാളി വർഗം പൊരുതി നേടിയതാണ്. ആ പൂർവികരുടെ ചോരയിൽ പൊടിഞ്ഞാണ് എട്ട് മണിക്കൂർ തൊഴിലെന്ന അടിസ്ഥാന വാക്യം. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഒന്നിന് മദ്രാസിലാണ് ആദ്യമായി മെയ് ദിനം ആഘോഷിച്ചത്. ചെങ്കൊടി പാറിയതും അന്നേ ദിവസമാണ്. അവകാശ പോരാട്ടത്തിന് ചോര പാറി ചുവന്ന അനേകം അനേകം തൊഴിലാളികളുടെ രക്തസാക്ഷിത്വം പോലെ. News desk, Kerala Vision News.